ഓരോ ദിവസം കഴിയുന്തോറും എൽഡിഎഫിൽ നിന്നും യുഡിഎഫിൽ നിന്നും ബിജെപിയിലേക്ക് എത്തുന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും എണ്ണം വർദ്ധിക്കുകയാണ്. പാലക്കാട് കോൺഗ്രസ് നേതാവും കുടുംബവും ഇന്ന് ബിജെപിയിലെത്തി. മുഖ്യമന്ത്രിയും ഗവർണറുമായിരുന്ന ശങ്കരനാരായണന്റെ PA CA വെങ്കിടേശ്വരനും R വൃന്ദാലക്ഷ്മിയുമാണ് ബിജെപിയിൽ ചേർന്നത്. വൃന്ദാലക്ഷ്മി കൽപ്പാത്തിയിൽ 5-ാം വാർഡ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കഴിഞ്ഞ തവണ പാലക്കാട് നഗരസഭയിൽ UDF chairman സ്ഥാനാർത്ഥി കൂടിയായിരുന്നു വെങ്കിടേശ്വരൻ.
ഇന്ന് രാവിലെ പാലക്കാട് BJP ജില്ലാ കാര്യാലയത്തിൽ വെച്ചാണ് മുൻമന്ത്രിയും ഗവർണറുമായിരുന്ന ശങ്കരനാരായണന്റെ PA CR വെങ്കിടേശ്വരനും ഭാര്യ R വൃന്ദാലക്ഷ്മിയും BJPയിൽ ചേർന്നത്. BJP സംസ്ഥാന vice president C Krishnakumar, treasurer E Krishnadas, ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ എന്നിവർ ഷോളണിയിച്ച് ഇരുവരെയും സ്വീകരിച്ചു. കഴിഞ്ഞ തവണ പാലക്കാട് നഗരസഭയിൽ UDFന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്നു വെങ്കിടേശ്വരൻ. കഴിഞ്ഞ 10 വർഷ കാലയളവിൽ പാലക്കാട് നഗരസഭയിൽ BJP കൊണ്ടുവന്ന വികസനത്തിലും നരേന്ദ്രമോദി സർക്കാർ രാജ്യമൊട്ടുക്ക് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളിലും ആകൃഷ്ടരായാണ് BJPയിൽ ചേർന്നതെന്ന് വെങ്കിടേശ്വരനും വൃന്ദാലക്ഷ്മിയും പറഞ്ഞു.
നാഷണൽ ലെവലിലുള്ള ഒരു പാർട്ടി നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മുഖം തിരിച്ച് നടക്കുന്നത് ശരിയല്ല, നമ്മൾ മെയിൻ സ്ട്രീമിൽ ഉണ്ടാവണം എന്നുള്ള ഒരു ചിന്ത വന്നു. അതിനാണ് ഒരു തീരുമാനത്തിൽ അറിയാനുള്ള റീസൺ മെയിനാണ്. പിന്നെ ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയി നോക്കുമ്പോൾ അവിടെ നടക്കുന്ന ഡെവലപ്മെൻറ്റ്സ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ആൾ ഓവർ india പല സ്ഥലങ്ങളിലും സന്ദർശിക്കുന്നവരുത്തിനാണ്, പല അമ്പലങ്ങളിലും എല്ലാം പോകുമ്പോൾ എല്ലാം സ്വാഭാവികമായിട്ടും വികസനത്തിൻ്റെ ഒരു ഭാഗമാവാൻ നമ്മൾ നമ്മുടെ ഒരു ഷെയർ അതിനകത്ത് കൊടുക്കണം എന്ന് നമുക്ക് തോന്നി. അതിന് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്, പാർട്ടി എന്ന് പറയുന്നത് BJP തന്നെയാണ്.
ഇദ്ദേഹം പറഞ്ഞ പോലെ ഡെവലപ്മെൻറ്റ് നന്നായിട്ടുണ്ട് പാലക്കാട്. നമ്മളും അതിലൊരു ഭാഗമാകണം.
നഗരസഭയിൽ മൂന്നാമതും അധികാരത്തിലേറാനായി BJP മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം പകരുന്നതാണ് വെങ്കടേശ്വരനും കുടുംബവും BJP അംഗത്വം സ്വീകരിച്ചതെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറും ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും പറഞ്ഞു.
കൽപ്പാത്തിയിൽ കോൺഗ്രസിൻ്റെ മുഖമാണ് ഈ കുടുംബം. കോൺഗ്രസിൻ്റെ താങ്ങി നിർത്തിയ, കോൺഗ്രസിനെ അവിടെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന കുടുംബമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള മുനിസിപ്പൽ ഭരണത്തിന് ഒരു മുതൽക്കൂട്ടാണ് അദ്ദേഹം. കാരണം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചും മുനിസിപ്പൽ ഭരണത്തെ സംബന്ധിച്ചും ഇത്രയേറെ പരിജ്ഞാനമുള്ള ഒരു ഉദ്യോഗസ്ഥനില്ല.
ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത് കഴിഞ്ഞ 10 വർഷത്തെ ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡുമായിട്ടാണ്. ഈ കഴിഞ്ഞ 10 വർഷം പാലക്കാട് നഗരസഭയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നഗരസഭാ ഭരണത്തിൽ, പാലക്കാട് നഗരസഭയ്ക്ക് ഏതാണ്ട് 150 വർഷത്തെ പാരമ്പര്യമുണ്ട്. ഈ 10 വർഷത്തെ ഭരണത്തിൽ ഞങ്ങൾ നടത്തിയ പദ്ധതികളും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും മറ്റാർക്കു മുൻപിലും ചാലഞ്ച് ചെയ്യാവുന്നതാണ്. 140 വർഷത്തോളം ഇവിടെ മാറി മാറി ഭരിച്ച മുന്നണികൾ ചെയ്തതിനേക്കാൾ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷത്തെ നഗരസഭ ഭരണസമിതി ചെയ്തിട്ടുണ്ട്. അതുമായി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പരിപാടിയിൽ ആർ വൃന്ദാലക്ഷ്മിയെ പാലക്കാട് നഗരസഭ 5-ാം വാർഡ് കൽപ്പാത്തിയിൽ BJP സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. BJP ശക്തി കേന്ദ്രമായ കൽപ്പാത്തിയിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഏക കുടുംബമാണ് BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. ജനം, പാലക്കാട്.